പിന്നെ കണ്ടിന്യൂസ് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താ വ്ളോഗൊന്നും കാണാത്തെ, എന്താ ആക്റ്റീവ് അല്ലാത്തേന്നൊക്കെ. ഗൈസ്, സംഭവം ഇതാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ഇത് ലെഗോ ആണ്. ഇനി ഞാൻ തുറന്ന് കാണിച്ചു തരാം.
ഗബ്രി ഭയങ്കര മിടുക്കനാ.
ഒരു മനസ്സ് എല്ലാവർക്കും കൈയടിയും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ ഒന്ന് ആലോചിക്കും, അവിടെ സ്വന്തം അച്ഛൻ, കൂടപ്പിറപ്പ്, ഇവരൊക്കെ കമന്റ് ബോക്സിലൊക്കെ എല്ലാവരും പട്ടി വിലയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. പട്ടി വില, പട്ടി വില, പട്ടി വില. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ജാസ്മിൻ ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്തും ജാസ്മിനെ കുറിച്ച് പുകഴ്ത്തി പറയുന്ന ബഡായിയുടെ സ്റ്റോറിയാണ് ജാസ്മിൻ ഇട്ടെ. jasmin Jaffer, നമ്മൾ കുറെ നാളായി ജാസ്മിന്റെ കാര്യം സംസാരിച്ചിട്ട്. ഓക്കെ, ഇന്നലെ ജാസ്മിൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബർത്ത്ഡേ റിലേറ്റഡ് ആയിട്ടുള്ള, ആർ എ ഗബ്രയുടെ ബർത്ത്ഡേ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ. അടിപൊളി ഒരു വീഡിയോയും കാര്യങ്ങളുമാണ്, അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഞാൻ ഈ ബിഗ് ബോസ് സമയത്താണ് നിങ്ങളുമായിട്ട്, അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഒരു 10-20,000 പേരോളം നമ്മുടെ ബിഗ് ബോസിന്റെ സബ്സ്ക്രൈബേഴ്സ് ആണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാനൊരു കാര്യം, ഈ ബിഗ് ബോസ് തുടങ്ങിയ സമയത്താണെങ്കിൽ പോലും ഒരു 10, 45, 50, 60 എപ്പിസോഡ് വരെ ഈ ജാസ്മിനെ ഞാൻ നെഗറ്റീവ് പറഞ്ഞൊരു വ്യക്തിയാണ്. പേഴ്സണൽ കാര്യങ്ങളൊന്നും ഞാൻ ചർച്ച ചെയ്തിട്ടില്ല. ഷോയ്ക്കകത്ത കാര്യങ്ങൾ മാത്രമേ ഞാൻ ആ കുട്ടീൻ്റെ സംസാരിച്ചിട്ടുള്ളായിരുന്നു. പേഴ്സണൽ കാര്യങ്ങൾ എനിക്ക് കൂടുതൽ അറിയേണ്ട ആവശ്യമില്ല. അത് വെച്ചൊരു കണ്ടന്റ്, ഒരു കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടാക്കാൻ എനിക്ക് വലിയ താല്പര്യം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ ഒരു വ്യക്തിയുടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്നോട് കോൺടാക്ട് ചെയ്ത സമയത്തായിരുന്നു. നമ്മുടെ DJ കുട്ടൻ്റെ കാര്യം തന്നെ പറയുന്നത്. അവരുടെ വൈഫ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അതെടുത്ത് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പൊ ജാസ്മിൻ ജാഫറിന്റെ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഒരു കാര്യത്തിൽ ഷോക്കായി പോയി. ഷോക്ക് ആവാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ കൊച്ചിന്റെ പതനം കാണാൻ വേണ്ടി മാത്രം ഇറങ്ങി തിരിച്ച ഒരു വ്യക്തി ഉണ്ടായിരുന്നു. പതനം മാത്രം. അവരുടെ വീട്ടിൽ പോകുന്നു, സോറി ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോകുന്നു, എക്സിന്റെ വീട്ടിൽ പോകുന്നു, സത്യങ്ങൾ തുറന്നു പറയണമെന്ന് പറയുന്നു, എല്ലായിടത്തും അതിനെ മോശമാക്കുന്നു. ഇന്റർവ്യൂ വന്നിട്ട് അതും ഇതും ഒക്കെ. എന്നിട്ടും ജാസ്മിൻ നല്ല കൂളായിട്ട് അദ്ദേഹത്തിനോട് ഇരുന്ന് ഡാൻസ് കണ്ടപ്പോൾ ഞാൻ ഷോക്കായി പോയി സത്യത്തിൽ. ഓക്കെ, ആ ഒരു BB കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമയത്ത് ജാസ്മിന് കൂടുതലും സപ്പോർട്ടായി ഇരിക്കുന്ന റസ്മിനെ ആരെങ്കിലും ഓർത്തായിരുന്നു ആ ഒരു കാര്യത്തിൽ? റസ്മിൻ എവിടെ പോയി സത്യത്തിൽ? ഞാൻ റസ്മിന്റെ അക്കൗണ്ടിൽ പോയി നോക്കിയപ്പോൾ റസ്മിന്റെ ഒരു വ്ളോഗ്, മീൻസ് എന്തോ കുറച്ച് കാര്യങ്ങൾ ഭയങ്കര സാഡായിട്ടിരിക്കുന്ന ഒരു റസ്മിനെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. റസ്മിനെ എനിക്ക് എന്താ പറയണ്ടേ, ഷോയ്ക്കകത്ത് ഈ പറയുന്ന resmin baiനെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. റസ്മിനെ എനിക്കിഷ്ടമല്ല, സിജോനെ എനിക്കിഷ്ടമല്ല, DJ കുട്ടിനെ ഇഷ്ടമല്ല, അങ്ങനെ മൂന്നാല് പേര് എനിക്കുണ്ടായിരുന്നു ഇഷ്ടമല്ലാത്ത കുറച്ച് ആൾക്കാർ. അതിലെ റസ്മിൻ എന്ന കഥാപാത്രം എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. റസ്മിന്റെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും എന്തോ ഒരു വിഷമം പോലെ തോന്നി. ഞാൻ ജാസ്മിൻ ജാഫറിന്റെ അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പോൾ 30 ആൾക്കാരെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ റസ്മിൻ ഇല്ല, പക്ഷെ റസ്മിൻ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവർ തമ്മിൽ ഇഷ്യൂസ് ഒക്കെ എന്താണെന്ന് എനിക്ക് സത്യത്തിൽ അറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റും കൂടി ഇട്ടോ. അപ്പൊ നമുക്ക് വ്ളോഗിലോട്ട് പോകാം, ജാസ്മിന്റെ വ്ളോഗിലോട്ട് പോകാം. നമ്മുടെ കാട്ടുതീയായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നതാണ് നമ്മൾ ആദ്യം കാണുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് ആ സർപ്രൈസും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട്, പിന്നെ DJ കുട്ടന്റെ കാര്യങ്ങളൊക്കെ കണ്ട്, പിന്നെ കുറച്ച് കമന്റ്സ് ഒക്കെ വായിച്ച് നമുക്ക് പെട്ടെന്ന് അങ്ങ് നിർത്താം.
പറഞ്ഞിട്ടുണ്ട് സായി അഭിനയിച്ചു കൊളോകരുത്.
ബാക്കി പരിപാടികളൊക്കെ ഓൾമോസ്റ്റ്
സ്ക്രിപ്റ്റായി.
സ്ക്രിപ്റ്റായി. അന്ന് ഈ കേട്ടില്ലേ?
അന്ന് ഞാൻ കേട്ടില്ല. ഞാൻ ആകെ ഒരു ചെറിയൊരു ഐഡിയ മാത്രമേ കിട്ടിയിട്ടുള്ളൂ എനിക്ക്. അതാ ഞാൻ അവനോട് ചോദിച്ചത് സ്ക്രിപ്റ്റ് അയച്ചു തരാം.
സായി
മറ്റേ ആളിനെ തന്നെയാണ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. സിനിമയുടെ കഥ പറയാനാണെന്നും പറഞ്ഞിട്ടാണ് ഗബ്രിയെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, എന്നാലും ജാസ്മിൻ അതിനെക്കുറിച്ച് പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
ഇന്നലെ തൊട്ട് എടി നമുക്ക് ഇങ്ങനല്ല, നമുക്ക് എന്നിട്ട് എന്നോട് പറയുന്നേ
ആ പ്ലാൻ പറ.
എന്ത്?
നമ്മള് വൈകിട്ടത്തെ പരിപാടി മനയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ സായി ഇന്നലെ പറഞ്ഞ് എന്തായാലും മനയല്ലേ, മനയാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ആനേനെ കൊണ്ടുവരാം. ഞാനൊരു ആനനെ കൊണ്ടുവന്നിട്ട് ഗബ്രീനെ ആനപ്പുറത്ത് കയറ്റി അവിടെ ഇരുത്തി കേക്ക് മുറിപ്പിക്കാം. ഇതായിരുന്നു ഇന്നലത്തെ ആദ്യത്തെ പ്ലാൻ.
എന്തായാലും സിജോ പ്ലാൻ ഇടാൻ ഞാൻ നന്നായി ഇട്ടായിരുന്നെങ്കിൽ എന്റെ പൊന്ന് ജാസ്മിനെ പിന്നെ ഈ ഗബ്രിയുടെ ബർത്ത്ഡേ പോലും നിനക്ക് ആഘോഷിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ലായിരുന്നു. എന്തായാലും അണ്ണൻ പറ, ബാക്കിയും കൂടെ പറ, കേക്കട്ടെ.
ആദ്യത്തെ പ്ലാൻ. രണ്ടാമത്തെ പ്ലാൻ
ഇത് കേക്ക് മുറിപ്പിക്കാം. ഇതായിരുന്നു.
എടി നമുക്കൊരു കാര്യം ചെയ്താലോ, ഇത് അവനല്ല നിങ്ങൾക്കൊരു സർപ്രൈസ് ആവാൻ, ഞാനിത് അവനോട് പറയാം നിനക്ക് സർപ്രൈസ് തരുവാന്ന്. അപ്പൊ നിങ്ങൾക്കതൊരു സർപ്രൈസ് ആവത്തില്ലേ,
അത് എല്ലാം പ്ലാൻ ചെയ്ത് ജാസ്മിന് സായിയുടെ വക എക്സ്ട്രാ സർപ്രൈസ്.
Extra surprise. എന്റെ പൊന്നെ, ലാസ്റ്റ് ഞാൻ സായിയെ ഇന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് സിജോയും ഞാനും വിട്ടേക്കുന്നത്. സായി ഇങ്ങനെ ചെയ്യല്ലേ അങ്ങനെ ചെയ്യല്ലേ, കാരണം ഒരു സാധനം സിജോ പറഞ്ഞത് അഭിനയിച്ചതിന്റെ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞ് സെറ്റ് ചെയ്താണ് സായിയെ വിട്ടേക്കുന്നത്. ബാക്കിയൊക്കെ സായിയുടെ കയ്യിലാണ്. ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് സായി കയറി വരുന്ന സമയത്തെ വ്ളോഗ് എടുക്കുക എന്നുള്ള രീതി വരണം. അപ്പം സായി ഞാൻ പറഞ്ഞ നോർമൽ നീ ഗബ്രിയൊക്കെ കാണാൻ വരുന്നു, ചുമ്മാ കൊച്ചിയിൽ വരുന്നു, ഒരു വ്ളോഗ് എടുത്താൽ മതി. അല്ലടി വ്ളോഗ് എടുക്കുമെന്ന് പറഞ്ഞാൽ അവൻ അത്ര വിശ്വസിക്കുമോ? ഇല്ല, നമുക്ക് സിനിമയുടെ ബിഹൈൻഡ് the scenes ആണെന്ന് പറഞ്ഞാലോ. ഞാൻ പറഞ്ഞു സായി വേണ്ട, നീ ഉള്ള രീതിയിൽ അങ്ങ് അഭിനയിച്ചാൽ മതി, എക്സ്ട്രാ കൈ നിടണ്ട. അങ്ങനെ പറഞ്ഞ് സെറ്റാക്കിയിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ സായിയുടെ കയ്യിലാണ്. നമുക്ക്
നിങ്ങൾ ഈ ഒരു വീഡിയോക്കകത്ത് ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ടോ? ജാസ്മിൻ നമ്മുടെ സിജോനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സിജോ പോയാൽ എന്തായാലും വൈൽഡ് ഫയർ ആയിപ്പോവും, ഗബ്രി ഇല്ലാണ്ടായി പോകും, സത്യം പറഞ്ഞാൽ ഭസ്മമായി പോകും. അതുകൊണ്ട് എന്തായാലും അവനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഏറ്റവും വലിയ ദുരന്തമാണ് കൂടെ ഇരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇവൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയില്ല, അടുത്ത ഈ ഒരു സമയത്ത് ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയായിരുന്നു നമ്മുടെ ലൈഫ് ഓഫ് അനന്തും സിജോയും തമ്മിൽ. അന്ന് അമ്മയെക്കുറിച്ച് പറഞ്ഞ തോന്നി വാസ സംസാരം, അതായത് ഒരു മകനും സഹിക്കാൻ പറ്റാത്ത രീതിയിലെ വൃത്തികേടാണ് ഇയാൾ വിളിച്ചു പറഞ്ഞത്. ആ കുടുംബത്തിലെ മാനസികാവസ്ഥയും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് അതുപോലത്തെ നല്ല തുള്ളൽ ഈ അടുത്ത സമയത്തൊന്നും ഉണ്ടായിട്ടില്ല. സിജോനെ കുറിച്ച് പറഞ്ഞ ഒരു തെറ്റുമില്ല. പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു, ഗബ്രി ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് സൈഡിൽ ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജാസ്മിൻ എന്താ പറയണ്ടേ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് അതും കൂടെ കണ്ടിട്ട് നൈറ്റ് പാർട്ടിയിലൊരു ഡാൻസ് ഒക്കെ ഉണ്ട്. എനിക്കതാ ശരിക്കും അങ്ങ് അത്ഭുതമായി പോയത്. നമുക്ക് ജസ്റ്റ് ഒന്ന് അത് കണ്ടിട്ട് വരാം.
അതല്ല, ആദ്യം അവൻ എക്സ്പ്രഷൻ ഇട്ടില്ല കേട്ടോ. ആദ്യം അവൻ നോർമൽ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ, ഇടണല്ലോ എക്സ്പ്രഷൻ, പിന്നെ അവൻ എക്സ്പ്രഷൻ ഇടുന്നു. ഇനി എനിക്ക് ആ ഗബ്രിയോട് ഞാൻ ഓരോ ദിവസം വിളിച്ചിട്ട് ഞാൻ ഗബ്രിനോട് അതെ ബർത്ത്ഡേയാ. അപ്പൊ ഞാൻ പറഞ്ഞു ആ ബർത്ത്ഡേയാ. അപ്പൊ എന്റെ അടുത്ത് അപ്പൊ ഞാൻ ചോദിച്ചു, എടാ ഗബ്രി നമുക്ക് ഇന്നതൊക്കെ ചെയ്താലോ? എന്റെ അടുത്ത് നിനക്ക് നാണം ഉണ്ടോടി, നിനക്ക് നാണമുണ്ടോ, നീ എന്തിനു തന്നെ? ഞാൻ പറഞ്ഞു ഗബ്രി എനിക്ക് അറിയത്തില്ലല്ലോടാ എന്ത് ചെയ്യണോന്ന്. ഞാൻ പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഗബ്രി നിനക്ക് എന്ത് വേണമെങ്കിലും തല തൊട്ട് കാല് വരെ നിനക്ക് എന്ത് വേണേലും നീ വാങ്ങിച്ചു, അത്ര ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്. പക്ഷെ 100 രൂപ കടയിൽ നിന്നെ ഞാൻ കൊണ്ടുപോയി കേറ്റത്തുള്ളൂ.
ഒരു സെലിബ്രേഷനും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കാണുന്നവർക്ക് ഭയങ്കര ഇതായിരുന്നു, എനിക്കും ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആദ്യമൊക്കെ കാണുമ്പോൾ. ഇപ്പൊ ഇത് എങ്ങോട്ട് പോവാണെന്ന് പോലും എനിക്ക് പോലും ഒരു കൺഫ്യൂഷൻ ആയിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ അടുത്ത സമയത്ത് ഒരു Q&A ഉണ്ടായിരുന്നു. ആ ഒരു Q&Aക്ക് അത് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്സും കാര്യങ്ങളാണെന്നുള്ള രീതിയിൽ തന്നെ. ആ സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളും ഈ പറഞ്ഞ ജാസ്മിൻ വരുന്നുണ്ട്. അവൻ നിന്നെ കൂടെ നിന്ന് ചായിച്ചുകൊണ്ടിരിക്കുകയാണ്, പിന്നെ എന്തിനാണ് നീ ഈ മണ്ടത്തത്തിൽ പോയി ചാടുന്നത്? അത് നമുക്കും അറിയത്തില്ല. പിന്നെ അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവരെങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടുകാരുമായിട്ട് ഡിസൈഡ് ചെയ്തിട്ട് കല്യാണം കഴിക്കുകയോ കല്യാണം കഴിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുക. പിന്നെ നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ വിശ്വസിച്ച് നിൽക്കുന്ന ഒരുപാട് ഫാൻസുകാരുണ്ട്, ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളുണ്ട്. അവർ ശരിക്കും മണ്ടരായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ ഓരോ വട്ടം ഓരോന്നാ പറയുന്നത്, ഓരോ രീതിയിലാണ് പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു കോമഡി ആയി തോന്നിയെന്ന് വെച്ചാൽ അവിടെ DJ കുട്ടനുമായിട്ടുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ. ഓക്കെ, ബർത്ത്ഡേ സെലിബ്രേഷൻ. പക്ഷേ ജാസ്മിൻ പോയി ഈ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കണ്ടപ്പോൾ ഞാനങ്ങ് ഷോക്കായി പോയി. പേഴ്സണൽ കാര്യമാണ് ഞാനിപ്പോൾ. എനിക്ക് ഒരുപാട് എന്താണെന്നറിയത്തില്ല ആ ഒരു സമയത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അച്ഛനെയോ അമ്മയോ പബ്ലിക്കായിട്ട് വന്നിട്ട് ഒരോരുത്തൻ നിരന്തരം ഇങ്ങനെ കുറ്റം പറഞ്ഞ് നട്ടിലില്ലാത്ത തന്ത, നട്ടിലില്ലാത്ത തന്ത, അല്ലെങ്കിൽ നട്ടിലില്ലാത്ത ഒരു അനിയൻ എന്നൊക്കെ പറയുമ്പോഴേ ഒന്ന് ആലോചിച്ച് നോക്കുക. ഫാമിലി തന്നെ നിരന്തരം ഒരു എന്താ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ തിരിഞ്ഞു നോക്കത്തില്ല സാധാരണ. എൻ്റെ ഒരു രീതി അങ്ങനെയാണ്. പക്ഷേ നിങ്ങൾ കാണിച്ചത് എനിക്കറിയത്തില്ല. നിങ്ങളുടെ ചിലപ്പം കാണുന്നവർക്ക് ജാസ്മിൻ നന്മമരമായിരിക്കാം, ജാസ്മിൻ പൊന്നായിരിക്കാം, ജാസ്മിൻ്റെ ആ മനസ്സ് കണ്ടില്ലേ, ഇത്രയും ദ്രോഹിച്ചൊരുത്തനെ കൂടെ കൂട്ടിയില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് ജാസ്മിൻ കൂട്ടിയില്ലേ എന്നൊക്കെ കമന്റും കാര്യങ്ങളൊക്കെ വരുമൊക്കെ ചെയ്യും. ഇപ്പം ഞാൻ സംസാരിക്കുവാണെങ്കിൽ പോലും എൻ്റെ താഴെ വന്നിട്ടും കമന്റ് ഇടാനും നെഗറ്റീവ് കമന്റ് ഇടാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ പറയേണ്ട കാര്യം പറയണം, അന്ന് ആ ഫാമിലിയെ ദ്രോഹിച്ച വ്യക്തികളാണ്. പ്രത്യേകിച്ച് നമ്മുടെ ബെഡായി എന്നും പറഞ്ഞൊരു ടീമുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, ഇതുപോലെ ഈ പെണ്ണിനെ പറയാൻ ഈ രണ്ട് വ്യക്തികളും കൂടെ പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് മാത്രമല്ല എൻ്റെ ലൈവിൽ വന്നിട്ട് ഈ ഒരു കമന്റും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്തൊക്കെ എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ. പക്ഷെ ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് 2, 3, 4, 5, 6 ദിവസം മുമ്പ് ഈ പറയുന്ന ബെഡായി ഭയങ്കര സപ്പോർട്ടായിട്ടാണ് ഈ പറഞ്ഞ ജാസ്മിൻ ഇടാൻ തുടങ്ങിയത്. ഈ BB ഷോയിൽ തന്നെ ഇതുപോലൊരു പെൺകുട്ടിയെ കിട്ടാനില്ല, അങ്ങനെയാണ് മറ്റാണ് മാറാണ്. കാരണം ഇതിനു മുമ്പ് ഒരുപാട് വിവരക്കേട് വിളിച്ച് പറഞ്ഞല്ലോ. കാരണം അതൊക്കെ നികത്താൻ വേണ്ടി നല്ല പിള്ള ചമയാൻ വേണ്ടി ആ പുള്ളിക്കാരത്തി കാണിച്ചതും ഡബിൾ സ്റ്റാൻഡും ത്രിപിൾ സ്റ്റാൻഡും പരിപാടിയാണ്. ഈ കൂട്ടങ്ങൾ, ഈ പറഞ്ഞ DJ കൂട്ടനാണെങ്കിലും ഈ പറയുന്ന ബെഡായി ആണെങ്കിൽ പോലും എല്ലാം കണക്ക് തന്നെ. പക്ഷേ ഈ ക്ഷമിക്കാൻ കാണിച്ച ഒരു മനസ്സ് എല്ലാവർക്കും കൈയടിയും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ അതൊന്നും ആലോചിക്കും, അവിടെ സ്വന്തം അച്ഛൻ, കൂടപ്പിറപ്പ്, ഇവരൊക്കെ കമന്റ് ബോക്സിലൊക്കെ എല്ലാവരും പട്ടി വിലയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. പട്ടി വില, പട്ടി വില, പട്ടി വില. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ജാസ്മിൻ ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്തും ജാസ്മിനെ കുറിച്ച് പുകഴ്ത്തി പറയുന്ന ബെഡായിയുടെ സ്റ്റോറിയാണ് ജാസ്മിൻ ഇട്ടെ. ആ സ്റ്റോറി ഇട്ട ജാസ്മിൻ പിന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ജാസ്മിൻ കുറെ കാര്യങ്ങൾ അറിയുന്നത്. ഈ ബഡായി തന്നെ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുള്ളതെന്നുള്ള കാര്യങ്ങൾ. പക്ഷെ ഇന്നലെ ആ ഡാൻസ്, DJ കുട്ടനുമായിട്ടുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് പുച്ഛമാ തോന്നി. പുച്ഛം പുച്ഛം പുച്ഛം, വെറും പുച്ഛം മാത്രമേ തോന്നിയിട്ടുള്ളായിരുന്നു. എൻ്റെ വീഡിയോയിൽ ഇപ്പം അങ്ങനെ സംസാരിക്കാറില്ല ഇത്ര ദേഷ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. വല്ലപ്പോഴും എന്തെങ്കിലും കാണുമ്പോൾ മാത്രമേ. ഈ പറയുന്ന 64 65-ാമത്തെ എപ്പിസോഡ് മുതൽ ഇന്ന് വരെ ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തേ പറഞ്ഞിട്ടുള്ളായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് എന്താണെന്ന് അറിയില്ല, ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഒരു പുച്ഛമാണ് നിങ്ങളോട് തോന്നി. ഓക്കെ, ബർത്ത്ഡേ സെലിബ്രേഷനോ അടിച്ചുപൊളിയൊക്കെ നല്ല അടിപൊളി ഗംഭീരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു കാര്യത്തിലും നിങ്ങൾ സമയം ഇനിയും വേസ്റ്റ് ആക്കണം. ഒന്നിക്കുന്നെങ്കിൽ ഒന്നിക്കുക, പിരിയുന്നെങ്കിൽ പിരിയുക, എന്താ പറയണ്ടേ, ആ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുവന്നെങ്കിൽ കൊണ്ടുപോവുക. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ തന്നെ സെറ്റായിട്ട് നല്ല രീതിയിൽ പോകുന്നത് തന്നെ ആയിരിക്കും നല്ലത്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഉള്ള നെഗറ്റീവും കാര്യങ്ങളും മാറി കിട്ടുകയും ചെയ്യും. ഒരു സമയത്ത് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഗബ്രി എന്തായാലും കൂടെ നിൽക്കും. കാരണം ഗബ്രിക്ക് അറിയാം, അല്ലെങ്കിൽ ഗബ്രിക്ക് ഭയങ്കര നെഗറ്റീവും കാര്യങ്ങളും ഉണ്ടാവും. പുറത്തുനിന്ന് ഈ ജാസ്മിനായിട്ട് കൂടുതൽ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും നടത്തിയില്ലെങ്കിൽ ഉറപ്പാണ് അവൻ ആ നെഗറ്റീവും കാര്യങ്ങളും ഉണ്ടാവും. ഒരു വർഷം, 2 വർഷം, 3 വർഷം ഈ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതി അല്ലെങ്കിൽ ലൈഫ് ലോങ് പോട്ടെ, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇത് കണ്ടിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എല്ലാം തോന്നിവാസം ഒപ്പിച്ചിട്ട് ചെന്ന് മിണ്ടാൻ ഒരു ഉളുപ്പില്ലാതെ ഒരുത്തൻ, DJ കുട്ടന്റെ കാര്യം തന്നെ പറയുന്നത്, സമ്മതിച്ചിരിക്കുന്ന തൊലിക്കെട്ടിയും കാര്യങ്ങളും. പൂജയായിട്ടുള്ളൊരു വിഷയം ഇതൊക്കെ തന്നെയായിരുന്നു. കാരണം പൂജ ചെന്ന് മിണ്ടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെയും പൂജയായിട്ട് വിഷയം ഉണ്ടായി, പൂജയായിട്ട് വഴക്കുണ്ടായി. ഈ പറയുന്ന വ്യക്തി മിണ്ടത്തില്ല. ചുരുക്കം പറഞ്ഞാൽ എല്ലാം കണക്ക് തന്നെ. ആ ഒരു കാര്യം വെച്ച് നോക്കും, ഓക്കെ, പൂജ ഒരു പെൺകുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം മറ്റുള്ളവരുടെ അടുത്ത് പെണ്ണുങ്ങൾ ആ കൂട്ടുകാരുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയൊക്കെ ചെയ്യുമ്പോഴും അവർ പരസ്പരം മിണ്ടുന്ന ഒരു ക്യാരക്ടറാണ് പെണ്ണുങ്ങളെ. ഈ പൂജയായിട്ട് ഈ പുള്ളിക്കാരൻ ഭയങ്കര വഴക്കും കാര്യങ്ങളും ഇട്ടേ ഈ ഒരു വിഷയത്തിൽ തന്നെ. വഴക്കിട്ടവരെല്ലാം എവിടെ കിടക്കുന്നു. പിന്നെ അതുപോലെ തന്നെ റസ്മിൻ ബായിയുടെ കാര്യം ഞാനൊന്ന് ആലോചിക്കുക. എൻ്റെ പൊന്നു ജാസ്മിനെ, ഉള്ളത് തുറന്നു പറയാലോ, നിങ്ങൾക്കൊരു വീഴ്ച വന്ന സമയത്ത് നിങ്ങളുടെ കൂടെ കൈ പിടിച്ച് ചേർത്ത് പിടിച്ചിട്ടാണ് അവർ നിങ്ങളെ കൊണ്ടുപോയത്. അവരെന്തോ ആയിക്കോട്ടെ, എങ്ങനെയുള്ളവരായിക്കോട്ടെ, ആ ഒരു അവസ്ഥ, ആ ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടുകാരെയും കൂടെ ചേർത്ത് പിടിച്ചൊരു വ്യക്തിയാണ്. എന്തുവായാലും നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുന്നതായിരിക്കും നല്ലത്. കാരണം വേറെ ഒന്നുമല്ല, ഇതുപോലെ ഈ എന്താ കൊലയ്ക്ക് കൊടുക്കാൻ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെയൊക്കെ പിടിച്ച് നിർത്താമെങ്കിൽ അതിനെന്തായാലും ചേർക്കാം. ഉള്ളതുള്ള പോലെ തുറന്നു പറയുന്നവരെ ജനങ്ങളെ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. റിയൽ ആയിട്ട് നിൽക്കുന്നവർ ഒരു മനുഷ്യനും ഇഷ്ടപ്പെടത്തില്ല. അതാണ് ഇവിടുത്തെ സമൂഹത്തിന്റെ കുഴപ്പം. നിങ്ങൾ റിയൽ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ എന്ത് പറ്റി നിങ്ങൾ? എനിക്കറിയാൻ പറ്റുന്നുണ്ടോ? ചിലപ്പോൾ നിങ്ങളെ ഫോഴ്സ് ചെയ്തായിരിക്കും. ഇപ്പം നമ്മുടെ ഗബ്രി ആയിരിക്കാം, സായി ആയിരിക്കാം, സിജു ആയിരിക്കാം. പക്ഷേ ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാരൊക്കെ താഴ്ന്നു പോയൊരു സിറ്റുവേഷൻ ഉണ്ട്. ആ ഒരു സിറ്റുവേഷൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരാൾ പോലും, അതായത് കേരളത്തിലെ അറിയാം ബിഗ് ബോസ് ഷോയില നമ്മളൊക്കെ ഇടുന്നൊരു ലൈവ് 25,000 30,000 വരെ എൻ്റെ ലൈവ് വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു ഷോ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, എത്ര കോടി ജനങ്ങൾ കാണുന്ന ആ ഷോയിലാണ് നിങ്ങളുടെ പേരൻസിനെ ഉൾപ്പെടെ സോഷ്യൽ മീഡിയ പച്ചയ്ക്ക് കീറാൻ വേണ്ടി ഇട്ട് കൊടുത്തൊരു ന്റെ കൂടെ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ കേട്ടോ, പുച്ഛം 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 മാത്രമേ ഉള്ളൂ. ഇതിന്റെ പേര് നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കാം, എൻ്റെ ഈ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കാം, നിങ്ങൾക്ക് സ്ട്രൈക്ക് അടിക്കാം, എന്ത് വേണമെങ്കിലും. ചിലപ്പോൾ ഉള്ള കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി, കാരണം നമുക്കൊരു ദണ്ണമുണ്ട്, അതുകൊണ്ട് പറഞ്ഞു. അതിനെക്കുറിച്ച് സംസാരിക്കുന്നുള്ളൂ. നമുക്ക് റെസ്മിൻ്റെ ഒരു വീഡിയോയിലോട്ട് ചെറുതായിട്ടൊന്ന് പോയിട്ട് പെട്ടെന്ന് വരാം.
എന്തെങ്കിലും ഇങ്ങനെ എന്ത് എല്ലാവരും വിചാരിക്കുന്നുണ്ട്, എല്ലാവരും വിചാരിക്കും ഞാൻ ഭയങ്കര ബിസിയാണ്. ആക്ച്വലി ഞാൻ അത്ര ബിസിയൊന്നുമല്ല. എസ്പെഷ്യലി ടു my friends, നിങ്ങളോട് കൂടിയാണ് പറയാനുള്ളത്. അതായത് ചില സമയത്ത് ഇങ്ങനെ ഒരു ദിവസം പുറത്തു പോലും ഇറങ്ങാണ്ട് ഇരിക്കുന്ന ദിവസങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ പോലും വരാത്ത ദിവസങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ചാറ്റ് പോലും വരാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേജ് ഇങ്ങനെ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ഞാൻ ആക്ച്വലി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ എനിക്കിപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നില്ല. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണെങ്കിൽ നമ്മളിങ്ങനെ ഓരോ പരിപാടി അത് ഇത് ചെറിയ വ്ളോഗും.
എസ്പെഷ്യലി my friends എന്നൊക്കെ പറയുന്നു. ഇപ്പം മനസ്സിലാക്കാൻ പറ്റും, ആ ഒരു വ്ളോഗ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും അവർ ഒരുപാട് ഡിപ്രഷനും കാര്യങ്ങളായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ആ സ്മാർട്ടായിട്ടിരിക്കുന്ന ഒരു രശ്മിനെ അല്ല സത്യത്തിൽ ഇപ്പം കാണാൻ കഴിയുന്നത്. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ സത്യത്തിൽ എന്തിനും മുന്നേറ്റ് നിൽക്കേണ്ട ഒരു വ്യക്തി എന്തുകൊണ്ട് മാറി നിൽക്കുന്നു? അപ്പോൾ ഇവരുടെ എന്തെങ്കിലും വിഷയങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. പക്ഷെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇതെന്തെങ്കിലും കാണുവാണെങ്കിൽ എൻ്റെ പൊന്ന് ജാസ്മിനെ കൂടെ കൂട്ടാൻ കൊള്ളാവുന്ന ഒരു വ്യക്തി എന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ കണ്ട വെച്ച് നോക്കുമ്പോൾ ഷോയിൽ എനിക്ക് അവരെ ഇഷ്ടമല്ല. പുറത്തിറങ്ങിയിട്ട് അവർ ആ ഒരു സ്റ്റേറ്റ്മെന്റ്, ജിന്റോയുടെ സ്റ്റേറ്റ്മെന്റിലൊക്കെ അവർ ഉറച്ചു നിന്നേക്കാം, അതിനോടൊക്കെ എനിക്ക് വെറും പുച്ഛം മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു 100% നിങ്ങളുടെ അടുത്ത് തന്നെന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആ ഒരു സമയത്ത് നിങ്ങളുടെ അച്ഛൻ്റെ ആണെങ്കിലും അമ്മയുടെ ആണെങ്കിലും എനിക്കിപ്പോഴും ഓർമ്മ, സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണെങ്കിൽ പോലും നിങ്ങൾ അകത്തായിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഓരോ വ്യക്തികൾ ഇങ്ങനെ പച്ചയ്ക്ക് ഇങ്ങനെ കുടുംബത്തിനെ ഇങ്ങനെ കീറി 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 വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. എന്തായാലും ആ ഒരു റെസ്മിനെ മാറ്റി നിർത്തിയത് എന്താണെന്ന് അറിയത്തില്ല, ഇനി ഇവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഒന്നേ എനിക്ക് പറയാനുള്ളൂ, അതിനേക്കാളും ബെറ്ററാണിത്, ഒന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ ബർത്ത്ഡേ വീഡിയോസും കാര്യങ്ങളൊക്കെ കൊള്ളാം, നല്ല കാര്യങ്ങളൊക്കെ തന്നെ. ഇനി ഒരുമിച്ച് മുന്നോട്ട് പോയാൽ നല്ലത്, സന്തോഷം, അത് മാത്രം. പിന്നെ ആൾക്കാരുടെ കമന്റ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് DJ കുട്ടൻ്റെ കുറച്ച് അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കമന്റ്, അതൊന്ന് വായിച്ചു. ജാസ്മിന് കപ്പ് കിട്ടാതിരിക്കാൻ സിബിൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? ഇപ്പോഴും ആ വീഡിയോ കിടക്കുന്നുണ്ട്. ജാസ്മിൻ ക്ഷമിക്കാനുള്ള മനസ്സിനെ സമ്മതിച്ചു, എന്നാലും അവൻ അങ്ങനെ ജാസ്മിനെ ഫേസ് ചെയ്യുന്നു. ഉളുപ്പില്ല, ഒരു ഉളുപ്പ് നാണോ മാനോ ഒന്നുമില്ല. ഈ ഒരു പരിപാടി കഴിഞ്ഞ് ജാസ്മിൻ പുറത്തിറങ്ങിയതിന് ശേഷം ഇവനൊരു പ്രോഗ്രാം നടത്തിയിട്ടുണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത്. അതുവരെ എല്ലാവരും ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഈ പറഞ്ഞ റെസ്മിനെ വിളിച്ചിട്ട് ഇന്ന പോലെ ജാസ്മിനെ സംസാരിക്കണമെന്ന് പറയുകയൊക്കെ ചെയ്തത് ജാസ്മിൻ പച്ചയ്ക്ക് ആട്ടി ചെയ്ത്, പച്ചയ്ക്കെന്ന് വെച്ചാൽ പച്ചയ്ക്ക് ആട്ടി. നിനക്ക് നാണമില്ല, ഉളുപ്പില്ല, എൻ്റെ കുടുംബത്തിന് ഇത്രയും വലിച്ചേറി. ആ ജാസ്മിൻ തന്നെയാണ് ഇന്നലെ കിടന്നിട്ട് ഇങ്ങനെയൊക്കെ സ്റ്റെപ്പ് ഇടാൻ പറയുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളായിരുന്നു. കാര്യം കാണാനും എവിടെയും വലിഞ്ഞു കയറാനും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനും ഇതുപോലുള്ളവർക്ക് പറ്റും. നാണവും മാനവും ഇല്ലാത്തവർക്ക് എവിടെയും വലിഞ്ഞു കയറി ചെല്ലാനും പറ്റും, കുത്തിത്തിരിപ്പുണ്ടാക്കി സംസാരിക്കാനും ബാക്കിയുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനും നല്ല രീതിയിൽ അറിയാൻ ചെയ്യും. കാരണം ഞാനും അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരെ കൊണ്ട് എൻ്റെ ചാനൽ കളയാനും നോക്കിച്ച് എന്നിട്ട് ആ വ്യക്തിയെ കൊണ്ട് തന്നെ ഇവനെ വിളിപ്പിച്ച് എന്താ പറയുക ഒരു സെറ്റിൽമെന്റിൽ എത്തണം എന്ന് വരെ പറഞ്ഞ ആൾക്കാരുണ്ട്. പുച്ഛം മാത്രമേ ഉള്ളൂ എനിക്ക് ഇവരോടല്ല. ഓക്കെ, നമുക്കൊരു കമന്റും കൂടെ വായിക്കാം. സിബിനൊക്കെ തൻ്റെ എക്സുമായി ചേർന്ന് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റ് ചെയ്തവരാണ്. നിങ്ങളെ തെറ്റിദ്ധരിക്കാൻ ഒരുപാട് നോക്കിയവർ.
ഒരുപാട് തെറ്റിദ്ധരിക്കാൻ നോക്കിയവരാണ്. ആരെയും അധികം വിശ്വസിക്കേണ്ട, പണി പാലും വെള്ളത്തിൽ കിട്ടും, ഉറപ്പായിട്ടും കിട്ടിയിരിക്കും പാലും വെള്ളത്തിൽ കണ്ടേ. എന്തിന് എക്സിന്റെ വീട്ടിൽ പോയി സംസാരിച്ചതും ആവശ്യമില്ലാതെ അവനെ കൊണ്ട് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞത് ഇവൻ തന്നെയാണ്. അതൊരു ശുദ്ധനാണോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കണ്ണിലൊരു പാവം പിടിച്ചവനായിട്ട് തന്നെ തോന്നിയത്. അതുള്ള കാര്യം എന്തൊക്കെയോ വന്ന് പറയുകയൊക്കെ ചെയ്ത് ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഫോഴ്സ് ചെയ്യടാ ശരിയാവില്ല ശരിയാവത്തില്ല, വിടറാ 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 വിടറാ, നീ ഇത് പറയണം അങ്ങനെയാണെന്നൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ഫോഴ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ വായിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വീണ് പോയതായിരിക്കാം. ഈ കുറ്റം ചെയ്യുന്നതല്ലോ, അത് പ്രേരിപ്പിക്കുന്നവന്മാരാണല്ലോ ഏറ്റവും വലിയ കുറ്റവാളി. ആ കൂട്ടത്തിൽ ഒന്നാം പന്തി തന്നെ നിൽക്കും ഞാൻ പറയും DJ കുട്ടൻ. കൂടുതലൊന്നും ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. നിങ്ങൾ കമന്റ് ഇടുക, ഇതിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം. എന്നെ തന്തയ്ക്ക് വിളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യേണ്ടവർക്ക് ചെയ്യും, ഒരു വിഷയമില്ല. ഉള്ള കാര്യം ഉള്ള പോലെ പറയണമെന്ന് തോന്നി. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബും ഒക്കെ ചെയ്യുക. Bye, love you all.